പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Chelakkara നിയോജക മണ്ഡലത്തിലെ ദുരന്ത നിവാരണത്തെക്കുറിച്ച് വിലയിരുത്തുന്നതിനായി അവലോകന യോഗം ചേർന്നു. ആലത്തൂർ MP K രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായ ദുരന്തത്തെക്കുറിച്ചുള്ള ചർച്ച നടന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ദുരന്തങ്ങൾ, അതിന് ശാശ്വതമായിട്ട് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ, ഓരോ പ്രദേശത്തും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ള പരിശോധനയും നടത്തിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല. അത് എല്ലാവരും തിരിച്ചറിയേണ്ടതാണ്. ഏതെങ്കിലും ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രം പ്രകൃതി ദുരന്തങ്ങൾ ഇല്ലാതാകുന്നില്ല. അത് ഓരോ വർഷവും ചെല്ലുന്തോറും കൂടി കൂടി വരികയാണ്. അപ്പം നമ്മുടെ കേരളത്തിൽ നാം കാണുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ, വെള്ളപ്പൊക്ക ദുരന്തം കഴിയുമ്പോഴേക്കും ഡ്രോട്ടിൻ്റെ ഇപ്പോൾ ആവശ്യപ്പെട്ടതാണ്. പാർലമെൻറ്റ് ഡ്രോട്ട് മൂലമുണ്ടായ നഷ്ടപരിഹാരം കിട്ടണമെന്നാവശ്യപ്പെട്ട് അധികം ദിവസം കഴിയുന്നതിന് മുമ്പാണ് ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള ആനുകൂല്യം കിട്ടണമെന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. അപ്പോൾ.
കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തലപ്പള്ളി തഹസിൽദാർ MC Anupaman, block panchayat പ്രസിഡന്റുമാരായ KM Ashraf, KV Nafeesa, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് V Thankamma, Mullurkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, varavoor ഗ്രാമപഞ്ചായത്ത് president PP Sunitha, Desamangalam panchayat president K Jayaraj, Vallathol ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Chelakkara.